എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ദേവയാനി ഡിസ്ചാർജായി വീൽ ചെയറിലിരുത്തി ഇങ്ങ് കൊണ്ടുവരുവാണ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും പോകാറായല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ചെയ്തോണം കേട്ടോ എന്ന് ദേവയാനിയോട് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഏതായാലും ആ ഒരു ദിവസം വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, നേരത്തെ ഒന്നുമില്ല, സാധാരണ എങ്ങനെയാണോ പോകേണ്ടത് അങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം, വീട്ടിൽ ചെന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് സ്ട്രെസ്സ് കൂട്ടരുത്, ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തോണം, മനസ്സ് കൂളാക്കി വെച്ചോണം, പിന്നെ മുറിയിൽ തന്നെ അത്യാവശ്യം പയ്യെ പയ്യെ നടക്കുകയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ചെക്കപ്പിന് കറക്റ്റ് വന്നോണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുത്ത് ഡോക്ടർ അവിടെ നിന്ന് വിടുവാണ്. അന്നേരം കൊണ്ടുവരുന്നത് ആംബുലൻസിലാട്ടോ കൊണ്ടുവരുന്നത്. പയ്യെ ദേവയാനിയെ കൊണ്ടുവന്ന് ആംബുലൻസിലേക്ക് കയറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ ജലജയും ജാനകിയൊക്കെ റെഡിയായിട്ടിരിക്കുവാണ് ദേവയാനി വീട്ടിലോട്ട് വരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തൊന്ന് തിളപ്പിക്കണം എന്നുള്ള രീതിയിലിരിക്കുക. അപ്പം ജലജ പറയുന്നുണ്ട്, ഏതായാലും മനസ്സ് നിറച്ച് ദേഷ്യം, മരുമകളോടുള്ള ദേഷ്യമായിട്ടായിരിക്കും ഏട്ടത്തി വരുന്നത്, അത് നമുക്ക് നന്നായിട്ട് അങ്ങ് ചൂടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവൾ ഈ വീടിനെ വിഴുങ്ങും എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നാലും ഇവിടുന്ന് സമ്മാനങ്ങളുമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ ആൾക്കാർ ഇവിടെ നിൽക്കുമല്ലേ, പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വരും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് ആരെക്കുറിച്ചാണ് പരദൂഷണം പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അയ്യോ അച്ഛൻ, ഞങ്ങൾ പരദൂഷണം പറയുമൊന്നും അല്ലായിരുന്നു, ഇന്ന് ഏട്ടത്തി ഇങ്ങ് എത്തൂലോ, പിന്നെ ഇവിടെ ഒരുത്തി ഉള്ളവൾ സൂഹിക്കാൻ വേണ്ടി അവൾ വീട്ടിൽ പോയി കിടക്കുക, ഏട്ടത്തി ഹോസ്പിറ്റലായി അന്ന് പോയതല്ലേ എന്നിങ്ങനെ ചോദിക്കും. ഇങ്ങനെ നയനെപ്പറ്റി കുറ്റം പറയുന്നത് മുത്തശ്ശന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല നയനമോൾ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയത്തില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും ഇങ്ങനെ നയനമോളെ തന്നെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി, പിന്നെ അവൾ ഇവിടുന്ന് മാറി നിന്നാലും അവളുടെ പുറകെ നടക്കാനും അവളെ അവൾക്ക് സമ്മാനങ്ങൾ കൊണ്ടു കൊടുക്കാനൊക്കെ ആൾക്കാരുള്ളപ്പോൾ അവളിങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾ ഇങ്ങോട്ട് വന്നില്ല എങ്കിൽ അവളുടെ ആ വീട്ടിൽ പോയി അവിടുത്തെ അവളുടെ അച്ഛനെ അമ്മ അച്ഛൻ്റെയും അമ്മയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും മോളെ ഇങ്ങോട്ട് കൊണ്ടുവരും, അതിനെന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യും, അതിൻ്റെ പേരിൽ ആരും ഇങ്ങോട്ട് ചോദ്യം ചെയ്യാൻ വരണ്ട എന്ന് മുത്തശ്ശൻ ഇത്തിരി കടുപ്പത്തിലങ്ങ് പറയുവാണ്. അന്നത്തേക്കും ആംബുലൻസിൻ്റെ ഹോണടി കേൾക്കും. ദേവയാനിയും കൊണ്ട് ആംബുലൻസ് വന്ന് നിൽക്കുവാണ്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ ഫ്രണ്ട് വശത്ത് തന്നെ നിൽപ്പുണ്ട്. അന്നേരം അനാമിക മനസ്സിലോർക്കുക, ഓ അസുഖക്കാരി വന്നു, ഏതായാലും ഒന്ന് അഭിനയിച്ചേക്കാമെന്ന്. സ്ട്രെച്ചറിൽ കിടത്തിയാട്ടോ എടുത്തുകൊണ്ട് വരുന്നേ. അങ്ങ് എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും അനാമിക ഓടി വന്നിട്ട് എൻ്റെ വല്യമ്മേ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അടുത്തോട്ട് വന്ന് നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി അടുത്തോട്ട് വരുമ്പോഴേക്കും ദേവയാനി എല്ലാവരും നോക്കിയൊക്കെ ഒന്ന് ചിരിക്കും. എന്നിട്ട് മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, ആയുസിൻ്റെ ബലം കൊണ്ടാണമ്മേ ഞാനിപ്പം തിരിച്ചു വന്നത് എന്ന്. അത് കഴിഞ്ഞ് എല്ലാവരെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം സ്ട്രെച്ചറിൽ തന്നെ അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി കഴിയുമ്പോഴേക്കും അവിടുന്ന് ജാനകി പറയുക, എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടത്തി, അതുകൊണ്ടാണ് ഏട്ടത്തി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പം അവൾക്ക് സങ്കടം വന്നത് എന്ന് പറയും. അന്നേക്കും ജയ ജയം പറയുന്നുണ്ട്, അതെ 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 ഭയങ്കര സങ്കടമാണ് എന്ന് പറയും. അന്നേരം ജാനകി, അതെന്താ ജയേട്ടാ അങ്ങനെ ഒരു കളിയാക്കുന്ന രീതിയിലെന്ന്. അന്നേരം ഞാൻ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല എന്ന് ജയൻ പറയും.
അന്നേരവും ജാനകി അനാമികയുടെ സൈഡ് പിടിച്ചാണ് പറയുന്നത്, എൻ്റെ മരുമകൾക്ക് നല്ല സ്വഭാവമാണ്, അതുകൊണ്ടാണ് ഏട്ടത്തി അവളെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ നയനയെന്ന് പറയുന്നവളുടെ സ്വഭാവം അതല്ല, അവൾക്ക് അവളുടെ സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവളുടെ വീട്ടിൽ പോയി കിടന്ന് അവൾ സുഖിക്കുന്നത്, ഈ സമയത്ത് ഇങ്ങോട്ട് വരാതെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുക. കേട്ട് സഹി കേട്ട് മുത്തശ്ശി നിർത്തടി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അനാമിക മോളുടെ കാര്യം പോട്ടെ, അവൾ ചെറുപ്പമാണ്, അവൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷെ നീയൊക്കെ വളർന്ന് വലുതായി ഒരു അമ്മയും അമ്മായിമ്മയും ഒക്കെ ആയില്ലേ, ഇനിയും നയനമോളെ കുറ്റപ്പെടുത്താതിരുന്നൂടെ, നിനക്കൊന്നും ഇതൊന്നും കണ്ടാൽ മനസ്സിലാകില്ലേ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടും കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലവും പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ ഭാര്യയും എൻ്റെ മകനുമാണ് എൻ്റെ ഭാഗ്യമെന്നാണ്. എന്നാൽ ദേ ഞാൻ ഇപ്പോൾ പറയുവാണ്, എൻ്റെ മഹാഭാഗ്യമാണ് ഇതുപോലൊരു മരുമകളെ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും, അവളുടെ ഒരാഗ്രഹത്തിനും എതിര് നിൽക്കില്ല. എന്തൊക്കെ എൻ്റെ മക മരുമകൾക്ക് ആവശ്യമുണ്ടോ അത് മൊത്തം ഞാൻ എൻ്റെ മകളായി തന്നെ കണ്ട് എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ചെയ്യും എന്നിങ്ങനെ ജയൻ പറയുവാണ്. ഇത്രയും പറഞ്ഞിട്ട് ജയൻ അങ്ങ് കയറി പോകുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ജാനകി. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവന് പറയാനുള്ളതൊക്കെ നീ കേട്ടല്ലോ, ഇനി ഇതിനേക്കാൾ കൂടുതലായിട്ട് നിനക്കൊന്നും സംസാരിക്കാനില്ലല്ലോ, എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും അകത്തോട്ട് കയറി പോകുന്നു. ഈ പറഞ്ഞതും ചെയ്തതും ഒന്നും ഫലവത്തായില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ നിൽക്കുക ജാനകി. ഏതായാലും അകത്തേക്ക് ചെന്ന് ദേവയാനിയുടെ സാരിയൊക്കെ മാറ്റി ഒരു നൈറ്റിയൊക്കെ ഇടിയിച്ച് പയ്യെ പിടിച്ച് കിടത്തുന്നുണ്ട് കേട്ടോ അനാമിക. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽപ്പുണ്ട് നമ്മുടെ ആദർശം ജലജയും ഒക്കെ അടുത്തുണ്ട്. കിടത്തി കഴിയുന്നതേ തുടങ്ങുവാണ് ജലജ. അതെ, ഇനിയിപ്പോൾ അവളെ വിളിച്ചോണ്ട് വരാലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ അവളൂടെ വേണ്ടേ, അവൾ അങ്ങനെ വീട്ടിൽ പോയി കിടന്ന് സൂഹിക്കണ്ട എന്ന് ജലജയുടെ വക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെന്തിനാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത്, ഇവർ ശബരിമലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം അവളെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്ന് ഞാനാ പറഞ്ഞത്, അവളിപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് ദേവയാനി പറയൂ കേട്ടോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവരിങ്ങോട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചേട്ടത്തിയും അനിയത്തിയും കൂടെ കൂടി എന്നെ ഇവിടുന്ന് തുരത്താൻ നോക്കും, അതാ പ്രശ്നമെന്ന് അനാമിക പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല മോളെ, ഇനിയിപ്പം ആരൊക്കെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വന്നാലും മോൾ ഈ വീട്ടിൽ തന്നെ കാണും എന്ന് പറയുവാണ്. അന്നേരം അതിൻ്റെ കൂടെ പറയുക ജലജ, അതെങ്ങനെയാ ശരിയാകുന്നേ, ഇവിടെ ഒരുത്തിക്ക് വേറെ വീടും ഒക്കെ വാടകയ്ക്ക് എടുത്തു കൊടുത്താണ് ഇവനിപ്പോൾ അവിടെ താമസിപ്പിച്ചേക്കുന്നത്, വാടക വീടാണ് എന്നൊക്കെ പറയുന്നു, അത് മേടിച്ചു കൊടുത്തതാണോന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. അന്നേരം ദേവയാനി ചോദിക്കും, എന്തിനാ മോനെ നീ അവർക്ക് വാടക വീടൊക്കെ എടുത്തു കൊടുക്കാൻ പോയത്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം അനാമിക, വാടക വീടാണ് എന്ന് പറയുന്നതല്ലേ, അത് മേടിച്ചു കൊടുത്തു എന്ന് ആർക്കറിയാം, അതിൻ്റെ കൂടെ മുത്തശ്ശനും മുത്തശ്ശിയും കുറേ സ്വർണവും ഒക്കെ കൊണ്ടു കൊടുത്തു, ഇവരൊക്കെ എന്തിനാ അവളുടെ പുറകെ നടന്ന് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം ജലജ പറയുവാണ്, അതെങ്ങനെയാ അവളെങ്ങാനും ഇവരെ വിട്ടിട്ട് പോയാലോ എന്നുള്ള പേടി, അതുകൊണ്ടാണല്ലോ പുറകെ നടന്ന് ഇങ്ങനെ സോപ്പിട്ട് നിർത്തിയേക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി, എന്തിനാ മോനെ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അവളങ്ങ് പോവുകയാണെങ്കിൽ പോട്ടെ, ഏതായാലും ഞാൻ എൻ്റെ മരുമകളായിട്ട് കണ്ടേക്കുന്നത് അനാമിക മോളെയാണ്, അവൾ ഇവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ്.
അന്നേരം ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് പറയും, ഞാൻ ഇവിടെ നിന്നാൽ ഇനി ശരിയാകുകയില്ല, അമ്മയ്ക്ക് അസുഖമായിട്ട് ഇതെല്ലാം ഒന്ന് ശരിയായി വന്നേ ഉള്ളൂ, ഇനിയെങ്കിലും അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാതിരിക്കുക എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, മോനെ നീ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അവളുടെ പുറകെ പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ലെന്ന് അമ്മ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ അത് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും അവളിവിടെ വേണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ പ്രസൻസ്, അതുകൊണ്ട് അവർക്കൂടെ വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അന്നേരം ജലജ പറയാ, ഓ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പേര് പറഞ്ഞ് അവളെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്താനുള്ള കാര്യങ്ങളാവും ചെയ്യുന്നത് എന്ന് ജലജ പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ശരിക്കും ഞാനിവിടെ നിൽക്കുന്നത് വല്യമ്മയൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും എത്ര തവണ പറഞ്ഞതാണെന്നറിയാവോ വീട്ടിലേക്ക് ചെല്ലാൻ, അതൊന്നും ഞാൻ കേൾക്കാതെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോൾ അങ്ങനെ ചെയ്യരുത്, എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുന്നതേ വഴക്കുണ്ടാക്കി പിണങ്ങി മോള് വീട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ തോറ്റു പോകുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് മോള് പോകരുതെന്ന് പറയും. അന്നേരം അനാമിക, അതേന്നേ അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് ഇങ്ങനെ പറയുക. അന്നേരം ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഇവൾ എൻ്റെ മരുമകളെക്കാളും വലിയ അഭിനയ അഭിനയ കുലപതിയാണെന്നാണോ തോന്നുന്നേ, ഇവൾ അങ്ങനെയൊക്കെയാണല്ലോ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജലജ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയെ പയ്യെ പിടിച്ച് നടത്തുവാണ് നന്ദു. കുറച്ച് നടന്നു കഴിയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇനി നടക്കണ്ട, ഒരുപാട് നടന്നാൽ ശരിയാകുകയില്ലെന്ന്. അന്നത്തേക്കും കറക്റ്റ് ആദർശ് വരും. അന്നേരം നന്ദു, ആ ഇനിയിപ്പം നടത്തിക്കാൻ ഞാൻ വേണ്ടല്ലോ, വേറെ ആൾ വന്നല്ലോ എന്ന് പറയും. അന്നേരം നയന പറയും, എനിക്കിനി നടക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ഇന്ന് ഇരിക്കണമെന്ന് പറയും. എന്തൊക്കെ ആദർശ് പയ്യെ പിടിച്ചിരുത്തുന്നുണ്ട് നയനെ. അന്നേരം നയന ചോദിക്കുക, അമ്മ വന്നോ, എങ്ങനെയുണ്ട് അമ്മയ്ക്കെന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ചേച്ചി തന്നെയാണ് വിഷമുള്ള പാല് കൊടുത്തതെന്നാണോ അമ്മ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിന് യാതൊരു മാറ്റവുമില്ല, ശരിക്കും നവ്യയ്ക്ക് വേണ്ടി എടുത്തു വെച്ച പാലാണ്, അത് കുടിക്കാൻ നയന അമ്മയോട് പറഞ്ഞിട്ടില്ല, അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടുമില്ല, അമ്മ തനിയെ പോയി എടുത്ത് കുടിച്ചതാ, എന്നിട്ടും അമ്മ എന്തിനാ അങ്ങനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ വിശ്വസിപ്പിക്കാനൊക്കെ അവിടെ ആൾക്കാരുണ്ട് ആദർശേട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ഇത്ര കാലവും വിചാരിച്ചിരുന്നത് ഇത് ചെയ്തത് അബിയോ അപ്പച്ചിയോ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ സംശയം അനാമികയെയും അനാമികയുടെ അമ്മയാണ്, അവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താലും ശരിയാവൂലോ ചേച്ചി, എനിക്കതും സംശയമാണ് നന്ദു പറയും കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരാ, ഇപ്പം അനാമികയും അപ്പച്ചിയായിട്ടാണ് എപ്പോഴും കൂട്ട്, അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, അതിൻ്റെ കൂടെ ഇളയമ്മയും കൂടെ ചേർന്നതാണ് ഭയങ്കര ഒരു വിഷമമായത് എന്ന് ആദർശ് പറയുന്നുണ്ട്. അന്നേരം കനക പറയും, ഞാൻ മനഃപൂർവ്വം നന്ദുവിനെ അങ്ങോട്ട് വിടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണല്ലോ ജാനകിക്ക് അങ്ങനെ ഒരു ചിന്ത തുടങ്ങിയത്, അങ്ങനെയല്ലാന്ന് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും ശരിയാകൂ എന്ന് എനിക്ക് തോന്നുന്നില്ല, ഏതായാലും അതൊക്കെ പോകുന്ന രീതിയിൽ അങ്ങ് പോകട്ടെ, ഇനി ഒരിക്കലും ഇവളെ സങ്കടപ്പെടുത്താൻ ഞാൻ ഉണ്ടാകുകയില്ല, ആ വീട്ടിൽ നിന്ന് ആരൊക്കെ പുറത്തു പോയാലും അവളുടെ നയന ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ കൂടെ ഞാനും ഉണ്ടാകുമെന്ന് ആദർശ് പറയും. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ കനകയ്ക്ക്. അന്നേരം നയന പറയും, എനിക്കിപ്പം അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല, ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആദർശേട്ടനും അച്ഛനും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് കരൾ കൊടുത്തുകൊണ്ടുള്ള സ്നേഹമൊന്നും അല്ല കേട്ടോ, അതിനു മുമ്പേ ഞാൻ തീരുമാനിച്ചിരുന്നതാണ്, എൻ്റെ തീരുമാനമായിരുന്നു അത് എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് അനി വരുവാണ്. അനിയെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ് ദേവയാനിക്ക്. അന്നേരം എങ്ങനെയുണ്ട് വല്യമ്മേ എന്നൊക്കെ ചോദിക്കും. കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ ദേവയാനി പറയുന്നത് അനാമികയെക്കുറിച്ചാണ്. അനാമിക മോളെ വേദനിപ്പിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ എന്തിനാ അവളെ വേദനിപ്പിക്കുന്നേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അവളെ വേദനിപ്പിക്കാനൊന്നും നോക്കുന്നില്ല, വല്യമ്മയുടെ ഇഷ്ടപ്രകാരമാണ് ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്, എന്നിട്ടും അവളാണ് എനിക്ക് സ്വൈര്യം തരാതെ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ആ തലതിരിഞ്ഞ പെണ്ണിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ടല്ലേ എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, ആരാ തലതിരിഞ്ഞ പെണ്ണ്, നന്ദുവാണോ? അവരൊന്നും അങ്ങനെയുള്ള ആൾക്കാരല്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും നീ എന്നോട് പറഞ്ഞു തരണ്ട എന്ന്. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലോട്ട് പോകുന്നത്, അതുകൊണ്ടല്ലേ പ്രശ്നമാകുന്നത്, അവളെ കാണാൻ അങ്ങനെ പോകണ്ട എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടിയല്ല പോകുന്നത്, എൻ്റെ ഏട്ടത്തെ കാണാൻ വേണ്ടിയാണ് പോകുന്നത് എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കും, അവൾക്കെന്താ വല്ല അസുഖമുണ്ടോ, എന്നെപ്പോലെ വല്ല ഓപ്പറേഷൻ ചെയ്ത് കിടക്കുവാണോ നീ ഇങ്ങനെ കാണാൻ പോകാൻ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി ഒന്നും മിണ്ടുന്നില്ലേ. അന്നേരം നീ എന്താടാ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്തത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഈ ജന്മം എൻ്റെ ഏട്ടത്തെ മനസ്സിലാകിയല്ല, എനിക്ക് എൻ്റെ ഏട്ടത്തെ നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിനക്കും നിൻ്റെ ഏട്ടനും ഒക്കെ മനസ്സിലായല്ലോ, അത് മതി, എന്നെ മനസ്സിലാക്കിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തിയെ വല്യമ്മ എന്നാ മനസ്സിലാക്കുന്നേ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതുപോലെ ഒരു മഹാഭാഗ്യം ആദർശേട്ടൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകില്ല, അത് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കി, ഇനി വല്യമ്മ എന്ന് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല ആ നന്മയെക്കുറിച്ച് എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകുമ്പം ദേവയാനി ഇതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് കിടക്കുന്നുണ്ട്. കാരണം അവരെല്ലാവരും പറയുന്നുണ്ട് നയന നല്ല പെൺകുട്ടിയാണ് എന്ന്, അതുകൂടാതെ ഇവരെല്ലാം അങ്ങോട്ട് പോകുന്നു, വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു. അപ്പം ചെറിയ സംശയം പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ദേവയാനിക്ക്. ഏതായാലും പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദുവും കനകയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാനും കൂടി അവരുടെ കൂടെ ചെക്കപ്പിന് പോയേനെ, വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാ എന്ന് പറയുമ്പം കനക പറയും, അവർ ഭാര്യയും ഭർത്താവും കൂടെ പോയിട്ട് വരട്ടെ എന്ന്. എന്തെങ്കിലും രണ്ടുപേരും കൂടെ വരും കേട്ടോ. നയന റെഡിയായി സാരിയൊക്കെ കൊടുത്ത് വന്നതാണ്, ചെക്കപ്പിന് പോവുക ആദ്യമായിട്ട്. അന്നേരം സൂക്ഷിച്ച് പോകണം കേട്ടോ മോളെ എന്ന് പറയും. എന്നിട്ട് ആദർശിനോടും പറയും കേട്ടോ സൂക്ഷിക്കണമെന്ന്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കും. അന്നേരം അതുകൊണ്ടല്ല മോൾ ആദ്യമായിട്ട് പോവുമല്ലേ, അതുകൊണ്ടാണ് അമ്മ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞതെന്ന് പറയും. കുഴപ്പമൊന്നുമില്ല, ഞാൻ സൂക്ഷിച്ച് എല്ലാം ചെയ്തോളാം എന്ന് ആദർശ് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ മടുത്തു ഈ ജീവിതം, ഇനിയെങ്കിലും ഒന്ന് ഓടിക്കാൻ നടക്കാൻ എനിക്ക് കൊതിയാവുക, അങ്ങനെ ചെയ്തോളാം ഡോക്ടർ പറഞ്ഞാൽ മതിയായിരുന്നു, എന്നിട്ട് വേണം പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, അങ്ങനെ ഇറങ്ങണം എന്ന് തോന്നിയാൽ തന്നെ മാക്സിമം ആ ഗേറ്റ് വരെ പോയാൽ മതി, അതിനപ്പുറത്തേക്കും പോകണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ വരാം, എന്നിട്ട് നമുക്ക് പുറത്ത് ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ പോയി നടക്കുകയോ എന്തെങ്കിലും ചെയ്യാം, അത് മതി എന്ന് പറയും. എന്നിട്ട് നയനയും കൊണ്ടങ്ങ് പോവാണ്. ഒത്തിരി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാണ് ആദർശ് നയനയും കൊണ്ട് പോകുന്നത്. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കനകയ്ക്ക്. അപ്പോൾ കനക പറയും, ഏതായാലും നയനമോളുടെ ജീവിതം രക്ഷപ്പെട്ടു, ആദർശമോൻ അതുപോലെ സ്നേഹിക്കുന്നുണ്ട് അവളെ, പക്ഷേ നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ വിഷമം എന്നൊക്കെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലമ്മേ, ഏതായാലും നയനേച്ചിയുടെ ജീവിതം രക്ഷപ്പെട്ടു, അതുപോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനും കിട്ടിയില്ല, അതുപോലെ എല്ലാം അങ്ങ് ശരിയാകും എന്ന് പറയുന്നു. പ്രതീക്ഷയോടെ നിൽക്കുന്ന കനകയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലോട്ട് ചെന്നു കേട്ടോ ആദർശും നയനയും. അന്നേരം നയന പറയുന്നുണ്ട്, ഈശ്വര ഡോക്ടർ പറഞ്ഞാൽ മതിയായിരുന്നു പ്രശ്നമൊന്നും ഇല്ലയെന്ന്, എന്നിട്ട് വേണം എനിക്കൊന്ന് ഓടിച്ചാടി നടക്കാൻ എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയും, അത് കഴിഞ്ഞാലും ഒരുപാട് ഓടാനും ചാടാനും ഒന്നും നിൽക്കണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്കൊരു കുഴപ്പമില്ല, കരൾ കൊടുത്തു എന്ന് ഓർത്ത് ഒന്നും സംഭവിക്കത്തില്ല, ശരിക്കും എന്നെയല്ല അമ്മയാണ് കൂടുതൽ കെയർ ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അമ്മയും നിന്നെയും രണ്ടുപേരെയും നല്ല രീതിയിൽ കെയർ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അതുകൊണ്ട് ഒന്നും മിണ്ടാതെ അങ്ങ് നടക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കരൾ കൊടുത്ത പെൺകുട്ടിയെ പറ്റി കാണണമെന്നൊക്കെ പറയുന്നുണ്ട്, ഇനിയും ആ കുട്ടിയെപ്പറ്റി ചോദിച്ചാൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല എന്ന് ആദർശ് പറയുമ്പം ഇങ്ങനെ ആദർശിൻ്റെ മുഖത്തേക്ക് വിഷമത്തോടെ നോക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.